വിക്രമാദിത്യ ചരിത്രത്തിൽ വേതാളം പറഞ്ഞ 24 കഥകളിൽ 16-ാമത്തേത് പൊതിച്ചോറ്. ഒരു ബ്രാഹ്മണനെ കുറിച്ചായിരുന്നു വേതാളത്തിന്റെ അടുത്ത കഥ. ബ്രാഹ്മണന്റെ സുന്ദരിയായ നവപത്നിയെ അവളുടെ മാദക സൗന്ദര്യത്തിൽ മതിമയങ്ങിയ ഒരു രാക്ഷസൻ മോഷ്ടിച്ചു കൊണ്ടുപോയി. പ്രിയതമയെ തിരക്കി പുറപ്പെട്ട ബ്രാഹ്മണന് അടുത്തുള്ള അഗ്രഹാരത്തിൽ നിന്ന് മൃഷ്ടാന്ന ഭോജനവും കൊണ്ടുപോകാൻ പൊതിച്ചോറും കിട്ടി. നടന്നു നടന്ന് ക്ഷീണിച്ച് പടർന്നു പന്തലിച്ച ആൽമരത്തിന്റെ ചുവട്ടിലിരുന്ന് അയാൾ ഊണ് കഴിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പരുന്ത് ഒരു സർപ്പത്തെ കൊത്തിക്കൊണ്ടുവന്ന് അയാളുടെ തലയ്ക്ക് മുകളിലെ ആലിൻ കൊമ്പിലിരുന്ന് തിന്നുവാൻ തുടങ്ങി. പാമ്പിന്റെ മാരകമായ വിഷം ബ്രാഹ്മണന്റെ ചോറിൽ വീണത് അയാൾ അറിഞ്ഞില്ല. വിഷം കലർന്ന ചോറുണ്ടതിനാൽ അയാൾ മരിച്ചുപോയി. വേതാളത്തിൽ നിന്ന് ചോദ്യം വന്നു, ഇതിന്റെ പാപം ആർക്കാണ്? ബ്രാഹ്മണന് പൊതിച്ചോറ് കൊടുത്തവനും ഗരുഡനും പരദ്രോഹം ചെയ്തിട്ടില്ല. അതിനാൽ അതിനെപ്പറ്റി പറയുന്നവർക്കാണ് പാപം എന്നുള്ള വിക്രമാദിത്യന്റെ മറുപടി കേട്ട വേതാളം തന്റെ പഴയ സ്ഥലത്തേക്കു തന്നെ മടങ്ങിപ്പോയി.